മരിക്കാത്ത ഹൃദയവുമായി ലൈവ് കാണാൻ വന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്നേഹസ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടിയിലേക്ക് പോവാണ്. ഹൃദയം മരിക്കുക. ജീവനുള്ള ശരീരത്തിൽ, സംസാരിക്കുന്ന ശരീരത്തിൽ, ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ശരീരത്തിൽ ഒരു മരിച്ച ഹൃദയം ഉണ്ടായാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഹൃദയം മരിക്കുമോ? ഒരു കോമഡി സ്കിറ്റിൽ, അതോ ഇനി സിനിമയിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ മരണ വീട്ടിലോട്ട് വഴി വഴി ചോദിച്ചു പോവാണ്. ഈ മരിച്ച വീട്ടിലേക്ക് എതിലെ പോവാ, വീട് മരിക്കേ? ആ ഒരു ഓർമ്മയിൽ നിന്നാണ് ഹൃദയം മരിക്കുക എന്നുള്ള ഇന്നത്തെ ടൈറ്റിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിനോട് കടപ്പാട് അറിയിച്ചുകൊണ്ട് തുടങ്ങാം. സി, ഇതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ച് വളരെ രസകരമായി കേട്ടിരിക്കുകയും ചിന്തിക്കുകയും ചെയ്യാവുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാ വിശ്വാസികളും ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഉത്തരം കിട്ടാനാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിച്ചോളൂ, ഞങ്ങൾക്ക് ഉത്തരം തരാം എന്ന്. പക്ഷെ അങ്ങനെ ആർക്കെങ്കിലും ഉത്തരം കിട്ടിയതായിട്ട് എവിടെയും രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ തെളിവൊന്നുമില്ല. ബദറിൽ അള്ളാഹു ആളെ ഇറക്കി കൊടുത്തു എന്നത് കഴിച്ചാൽ മുഹമ്മദിന്റെ ജീവിതത്തിൽ എവിടെയും അള്ളാഹുവിന്റെ സഹായം ഉണ്ടായതായിട്ടും നമുക്ക് കാണാൻ കഴിയില്ല. മക്കയിൽ ഉണ്ടായിട്ടില്ല. മക്കയിൽ നിന്ന് തിരിച്ചു മദീനയിലേക്കുള്ള യാത്രാമധ്യേ ആകെ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന സഹായം എട്ടുകാലി ഒളിച്ചിരുന്ന ഗുഹയ്ക്ക് മുകളിൽ മുമ്പിൽ എട്ടുകാലി വല നെയ്തു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അതിനകത്ത് വേറെ ഒരു പാമ്പ് അബൂബക്കറിന്റെ തള്ളവിരൽ കൊത്തിപ്പറിക്കുകയും ചെയ്തു. അങ്ങനെ അതപ്പോൾ അബൂബക്കർ മാളത്തിനകത്ത് പിന്നെ ഉണ്ടായിരുന്ന തുണിയും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാ മാളങ്ങളും അടച്ചപ്പം ഒരു മാളത്തിൽ പിന്നെ അടച്ചു പിടിക്കാൻ തുണി തികയാതെ വന്നപ്പോൾ തള്ളവിരൽ അമർത്തി, കാലിന്റെ തള്ളവിരൽ അമർത്തി വെച്ച കഥയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വേറെ വിഷയമാണ്, ഇപ്പൊ നമ്മൾ മാറി. അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മക്കയിൽ ചെല്ല ചെല്ലുന്ന സമയത്ത് അള്ളാഹുവിന്റെ സഹായം കിട്ടിയിട്ടില്ല, എവിടെയും ഉഹദിൽ ഉണ്ടായിട്ടില്ല, ഖന്ദഖിൽ ഉണ്ടായിട്ടില്ല. അവസാനം മുഹമ്മദ് തന്നെ ഇറങ്ങി ആളുകളെ തമ്മിൽ തെറ്റിക്കുന്ന കുതന്ത്രം പ്രയോഗിച്ചിട്ടൊക്കെയാണ് തടി സലാമത്താക്കുന്നത്. അപ്പൊ അന്ന് മുതൽ വിശ്വാസികൾക്കുള്ള ഒരു പ്രശ്നമാണ്, നമ്മളിങ്ങനെ ദോർക്കുന്നുണ്ട്, ഉത്തരം കിട്ടുന്നില്ല, ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് ഒരു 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 പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം വരുന്നില്ല. അപ്പൊ പലതരത്തിൽ ഉസ്താദ്മാർ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പ്രാർത്ഥിക്ക്, ഉത്തരം കിട്ടുക എന്ന് പറയുന്നത് അള്ളാഹിന്റെ ഔദാര്യത്തിൽപ്പെട്ടതാണ്, നിരാശപ്പെടരുത്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ പോകും. പക്ഷെ അപ്പോഴും വിശ്വാസികൾ ഇങ്ങനെ മൂല്യർക്ക് അഞ്ഞൂറ്റൊന്ന് റുപ്യ കൊടുത്തിട്ട് വയറുവേദന മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണേ ഉസ്താദേ എന്ന് പറയുമ്പോഴും ഇയാൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല, ഉസ്താദിന് അഞ്ഞൂറ്റൊന്ന് റുപ്യ കൊടുത്തിട്ട് നട നടക്കുമെന്ന് നോക്കും, ഔലിയപ്പാപ്പാൻ്റെ അടുത്ത് പോയിട്ട് ഔലിയപ്പാപ്പാനെയും കൊണ്ടൊന്ന് പറയിപ്പിച്ച് നോക്കും, എന്നിട്ടൊന്നും ഉത്തരം കിട്ടാതെ ആളുകൾ ഇങ്ങനെ നിരാശരായി ജീവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് എന്ന് ഇഹിയാ ഉലൂമുദ്ദീനിൽ എഴുതി വെക്കപ്പെട്ട ഒരു വിവരം ഈ ഉസ്താദ് പറയാണ്. അത് പറഞ്ഞു കേട്ടപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ആ കാരണം കൊണ്ടൊക്കെയാണ് പ്രാർത്ഥനത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെറുതെ അള്ളാഹിനോട് പ്രാർത്ഥിച്ച് നേരം കളയണ്ട, കാരണം അള്ളാഹ്ക്ക് ഉത്തരം തരാൻ കഴിയാത്ത തരത്തിലാണ് കാലഘട്ടം എത്തി നിൽക്കുന്നത് എന്നാണ്. നമുക്ക് എന്താണെന്ന് കേട്ട് കേട്ട് തന്നെ പോകാം. അപ്പൊ ഇതാണ് ഹൃദയം മരിച്ചത് കൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് എന്നതാണ് ചുരുക്കം. നമുക്കൊന്ന് കേൾക്കാം.
മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സയ്യിദു സാഹിദീൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനാണ്. അദ്ദേഹത്തോട് ഒരു ദിവസം കുറെ ആളുകൾ വന്ന് ചോദിച്ചു, മാ ബാലുന, എന്താണ് ഇപ്പൊ നമ്മുടെ അവസ്ഥ? നഅ്ദു, നമ്മളൊക്കെ അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫലാ യുസ്തജാബു ലനാ, നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും ഉത്തരം കിട്ടുന്നില്ല.
ഇതിനൊറ്റ കാരണമേ ഉള്ളൂ. വളരെ ലളിതമായിട്ട് വിശ്വാസികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നോക്കി അത് എഴുതിയെടുക്കാൻ ആളെ ഏർപ്പാടാക്കി അതിന് ഉത്തരം പ്രോസസ്സ് ചെയ്യാനുള്ള വലിയ സെറ്റപ്പുമായിട്ട് അങ്ങനെ വലിയൊരു ടീമിനെയും വെച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ഉത്തരം അയച്ചു തരുന്ന ഒരു ഏർപ്പാടുമായിട്ട് ഒരു അള്ളയും ആകാശത്തിരിക്കുന്നില്ല എന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത്. ഇതാണ് ലളിതമായിട്ടുള്ള അതിൻ്റെ ഉത്തരം. ഇനി വിശ്വാസികളല്ലേ, വിശ്വാസമല്ലേ, അത് ഇങ്ങനെ യുക്തിഭദ്രമായിട്ട് ആലോചിക്കാൻ പറ്റുമോ, ഇങ്ങനെ ഓപ്പണായിട്ട് പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയമുള്ളവർക്ക് എന്തുകൊണ്ടാണ് വിശ്വാസികൾക്ക് വിശ്വാസ്യപരമായി തന്നെ ഉത്തരം കിട്ടാത്തതിന്റെ കാരണം എങ്ങനെയാണ് ഉസ്താദ് പറയുന്നതെന്ന് നോക്കാം.
അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, പക്ഷേ നമുക്ക് ഉത്തരം ലഭിച്ചു കാണുന്നില്ല. എന്താണ് ഇതിനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി, ലിഅന്ന ഖുലൂബക്കും മയ്യിതാ, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാനുള്ള ലഭിക്കാതിരിക്കാനുള്ള കാരണം നിങ്ങളുടെ ഹൃദയങ്ങളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്.
ഹൃദയങ്ങൾ മരിച്ചു പോവുക എന്നതാണ് പറഞ്ഞത്. കാരണം അള്ളാഹ് ഹൃദയത്തിലേക്കാണ് നോക്കുക. മരിച്ച ഹൃദയത്തിലേക്ക് അള്ളാഹ് പിന്നെ കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യും, റദ്ദ് ചെയ്യും എന്നുള്ളതാണ്. കാരണം അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, കൽബുകളിലേക്കാണ് നോക്കുക. ആ കൽബ് മരിച്ചു പോയിരിക്കുന്നു. കൽബ് മരിച്ചാൽ അള്ളാഹായിട്ടുള്ള കണക്ഷൻ വിട്ടുപോകും. പിന്നെ നിങ്ങൾ പറയുന്നതൊന്നും അള്ളാഹുവിന് എത്തുകയോ അല്ലെങ്കിൽ അള്ളാഹു അത് എത്തിയാൽ തന്നെ അത് നിങ്ങൾക്ക് അതിന് മറുപടി തരികയോ ഇല്ല. അപ്പൊ കൽബ് മരിച്ചു പോയിരിക്കുന്നു. ഇതാണ് ഇതിന്റെ ലളിതമായിട്ടുള്ള കാരണം. അപ്പൊ ആളുകൾക്ക് സംശയമായി, എന്താണ് ഇപ്പൊ കൽബ് മരിക്കാൻ ഇപ്പൊ എന്താ ഞങ്ങൾ ചെയ്തത്? ഏഹ് അത് കേട്ടപ്പോൾ തന്നെ വിശ്വാസികളുടെ കൽബ് കുൽബായി. അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങളെ കൽബ് അങ്ങനെ മരിച്ചു പോയെങ്കിൽ എന്തായിരിക്കും അതിന്റെ കാരണം? അപ്പൊ ഉസ്താദ് കൽബ് മരിക്കാനുള്ള കാരണങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആ എട്ട് കാരണം മാത്രമാണ് നമ്മളിന്ന് കേൾക്കുന്നത്, വെറുതെ കേട്ടു പോകും. അതിൽ രണ്ട് കാരണമാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം. അത് ആ സമയത്ത് പറയുകയും ചെയ്യാം.
ഹൃദയങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വന്നവർ ചോദിച്ചു, വമല്ലദീ അമാതഹാ, ഹൃദയങ്ങളെ മരിപ്പിച്ചു കളഞ്ഞ കാര്യം എന്താണ്? ആ സമയത്ത് കാല ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, സമാനു ഖിസാൽ, എട്ട് കാര്യങ്ങൾ നിങ്ങൾ ഉണ്ട്. ഈ എട്ട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചുപോയത്.
എട്ട് കാരണങ്ങളാണ് ഹൃദയം മരിക്കാനുള്ളത്. എട്ട് കാരണങ്ങൾ അത് ഓരോന്നോരോന്നായിട്ട് പറയും. ഒന്നാമത്തെ കാരണം എന്നാ പിടിച്ചോളൂ.
എട്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഒന്ന്, അറഫ്തും, നിങ്ങൾ നല്ല പോലെ അറിഞ്ഞിട്ടുണ്ട്, ഹഖല്ലാ, അള്ളാഹുവിന് ചെയ്യേണ്ട അവകാശങ്ങൾ എന്താണ്, അടിമ എന്ന നിലക്ക് യജമാനനായ അള്ളാഹുവിന് ചെയ്തു കൊടുക്കേണ്ട അവകാശങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ നല്ല പോലെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ വലം തഖൂമൂ ബിഹഖ്ഹി, അള്ളാഹുവിന് നിറവേറ്റേണ്ട ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റുന്നില്ല.
Note the point. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറയപ്പെടുന്ന കൽബ് മരിച്ചു പോയവർ, ഹൃദയം മരിച്ചു പോയവർ എന്ന് പറഞ്ഞ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ മരിച്ച ഹൃദയത്തെക്കുറിച്ചാണ്. നമ്മളുടെ ഹൃദയം പണ്ട് കല്ല് പോലെ എന്തോ അള്ള സീല് വെച്ചെന്തോ ഹലാക്കാക്കിയാണ്, അതിലേക്ക് ഇനി ഒന്നും കയറൂല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അള്ളാഹു സീല് വെച്ചിരിക്കുന്നു. അത് കരിക്കട്ട പോലെ ആയിരിക്കുന്നു, കറുത്തു പോയിരിക്കുന്നു, ഇരുണ്ടു പോയിന്നോ, പാറ പോലെ എന്തോ ആയിന്നൊക്കെയാണ് പറയുക. അപ്പൊ നമ്മളെ ഹൃദയം വിട്ടേക്കൂ. വിശ്വാസികൾ രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ സുബഹി മുതൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടും നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുന്ന വിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണമായിട്ട് പറയുന്നത് വിശ്വസിച്ചവരായ ആളുകളുടെ ഹൃദയം മരിച്ചു പോകാനുള്ള എട്ട് കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണം, നിങ്ങൾക്ക് നല്ലോണം അറിയാം അള്ളാന്റെ അടിമയാണ് നിങ്ങൾ എന്ന്, പക്ഷെ നിങ്ങൾക്ക് ആ ബോധമല്ല എന്നാണ്. അള്ളാന്റെ അടിമയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മുതലാളി ഉടമയല്ലേ അള്ളാഹു. അങ്ങനെ വരുമ്പോ അള്ളാഹ്ക്ക് നിങ്ങൾ കൊടുക്കേണ്ട ചില കാര്യങ്ങൾ ചെയ്യാനില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഉടമസ്ഥനോട് ചില ബാധ്യതകളില്ലേ? നിങ്ങൾ അടിമകളല്ലേ? നിങ്ങൾ ആ അടിമ ബോധം ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ യജമാനന് വേണ്ടി ചെയ്യേണ്ട നിങ്ങളുടെ നിർബന്ധ ബാധ്യതകളിൽ നിങ്ങൾ അലസത കാണിക്കുന്നു. അതാണ് നിങ്ങളുടെ ഹൃദയം മരിച്ചു പോകാനുള്ള ഒന്നാമത്തെ കാരണം. ഉദാഹരണമായിട്ട് വിശ്വാസികളോട് പറയപ്പെട്ട, നിർബന്ധമായും പറയപ്പെട്ട, ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നിസ്കരിക്കണം എന്നറിയാം, നിസ്കരിക്കൂല. നോൽമ്പ് നോൽക്കണം എന്നറിയാം, നോൽമ്പ് നോക്കൂല. സക്കാത്ത് കൊടുക്കണം എന്നറിയാം, എങ്ങനെങ്കിലും സക്കാത്ത് കൊടുക്കാതിരിക്കാൻ വഴിയുണ്ടോ നോക്കും. ഇങ്ങനെ അള്ള പറഞ്ഞ കാര്യങ്ങൾ ആകെ ഒരു ഷഹാദത്ത് കലിമ മുറുകെ പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് നടക്കുകയാണ്. വേറെ ഒരു കാര്യത്തിലും കാര്യമായി കൃത്യമായി ശ്രദ്ധ വെച്ച് പുലർത്താതെ ജീവിക്കുന്ന വിശ്വാസികളുടെ ഹൃദയം മരിച്ചു പോയിരിക്കും.
നിസ്കരിക്കണമെന്ന് അറിയാത്ത ആളുകളില്ല, പക്ഷേ നിസ്കരിക്കുന്നില്ല. സക്കാത്ത് കൊടുക്കണമെന്ന് അറിയാത്തവരില്ല, പക്ഷേ സക്കാത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ നോമ്പെടുക്കണമെന്ന് അറിയാത്തവരില്ല, പക്ഷേ നോമ്പെടുക്കുന്നില്ല. അള്ളാഹുവിന് അടിമകൾ എന്ന നിലക്ക് യജമാനനായ റബ്ബിന് ചെയ്യേണ്ട എല്ലാ അവകാശങ്ങളും കൃത്യമായി നിങ്ങൾക്കറിയാം, പക്ഷേ ആ അവകാശങ്ങളൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങളുടെ ഹൃദയം മരിക്കാനുള്ള ഒരു കാരണം അതാണ്.
അതാണ് ഹൃദയം മരിച്ചു പോകാനുള്ള ഒന്നാമത്തെ കാരണം. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഉസ്താദിന്റെ അടുത്ത് ചെന്ന ഉസ്താദ് എന്താ പറയാ? അത് അള്ളാഹ്ക്ക് നിങ്ങളെ നല്ല ഇഷ്ടമായതുകൊണ്ടാണ്. അള്ളാഹ്ക്ക് ഒരു അടിമയെ ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടാൽ അള്ളാഹ് ആ അടിമേനിട്ട് പരീക്ഷിക്കും എന്നാണ് രണ്ടു ദിവസം മുമ്പത്തെ വയലിൽ നമ്മൾ കേട്ടത്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ഒപ്പിച്ച് പറഞ്ഞു പോകാന്ന് എനിക്കറിയില്ല. വിശ്വാസികൾക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടാവാനും പ്രശ്നങ്ങൾ ഉണ്ടാവാനും ദുരിതങ്ങൾ ഉണ്ടാവാനും കാരണം അള്ളാഹു പറഞ്ഞതൊക്കെ അനുസരിച്ച് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട തൃപ്തിപ്പെട്ട അടിമയായതുകൊണ്ട് അള്ളാഹു കൂടുതൽ കൂടുതൽ അടിമയെ പരീക്ഷിക്കുകയാണ്, കഷ്ടപ്പെടുത്തുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ ആ അടിമ അള്ളാഹുവിലേക്ക് വീണ്ടും അടുക്കും. അള്ളാഹുവിലെ ഒരു തരത്തിലും അള്ളാഹുവിനെ കുറിച്ച് ഒരു മോശം കാര്യവും ചിന്തിക്കൂല. അള്ളാഹിനെ കുറിച്ച് വീണ്ടും വീണ്ടും അള്ളാഹുവിനോടുള്ള ആ ഒരു അടുപ്പം കൂട്ടി കൂട്ടിക്കൊണ്ടിരും. അത് കാണുമ്പോൾ അള്ളാഹു വീണ്ടും തൃപ്തിയാവും, ത്രില്ലാവും. അള്ളാഹു കുറച്ചും കൂടി ദുരിതം കൊടുക്കും ആ പാവപ്പെട്ട അടിമക്ക്. ആ അടിമ വീണ്ടും കഷ്ടപ്പെടും, നരകിക്കും, പ്രശ്നങ്ങളിൽ വരും, പ്രയാസപ്പെടും. അപ്പൊ അള്ളാഹ്ക്ക് വീണ്ടും സംതൃപ്തിയാവും, സന്തോഷാവും. ഓ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എൻ്റെ അടിമ എന്നെ വിട്ട് പോണില്ലല്ലോ എന്ന് തോന്നുമ്പോൾ അള്ളാഹ് സന്തോഷം കൊണ്ട് മതി മറന്ന് കുറച്ചുകൂടി ദുരിതം കൊടുക്കും. ഇങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടും തോറും ദുരിതം കൊടുത്ത് ദുരിതം കൊടുത്ത് ദുരിതം കൊടുത്ത് കഷ്ടപ്പെട്ട് അള്ളാഹു അടിമകളുടെ അടിമകളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചിലയിടത്ത് ആൾക്കാർ നിസ്കരിക്കാൻ പറഞ്ഞു നിസ്കരിക്കുന്നില്ല, നോൻപ് നോൽക്കാൻ പറഞ്ഞു നോൻപ് നോൽക്കുന്നില്ല.
അപ്പൊ പിന്നെ ഓല് പറയുന്ന പ്രാർത്ഥന കേൾക്കാൻ നേരല്ല. അള്ളാഹ് ഇഷ്ടപ്പെട്ട അടിമയെ പരീക്ഷിക്കുന്ന കാര്യത്തിൽ വ്യാപൃതനാണ്. ഇങ്ങനെ അള്ളാഹിന്റെ തിരക്കും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒട്ടേറെ അടിമകൾ അള്ളാഹുവിന്റെ അടിമകൾ ആയി അള്ളാഹുവിന്റെ ആജ്ഞകൾ അനു അനുസരിച്ച് എന്ത് കടുത്ത പരീക്ഷണങ്ങളിലും അള്ളാഹുവിന് ഇങ്ങനെ ദിക്റും ചൊല്ലി അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേട്ടില്ലേ നമ്മൾ നൗഷാദ് ബാഖവി പണ്ട് ഒരു കുട്ടി പതിമൂന്ന് വയസ്സോ പതിനാല് വയസ്സുള്ള കുട്ടി മരിച്ചു കിടന്നപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഉമ്മാനോട് ചോദിച്ചു പോലും, എന്ത് ഈ കുട്ടി മരിച്ചിട്ടിപ്പം നേരത്തോട് നേരെ ആവാറായില്ലേ, നിങ്ങൾ ഈ മരിച്ചതിന്റെ പേരിൽ ഇന്ന് വരെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോ എന്ന് മരിച്ചു കിടക്കുന്ന കുട്ടീന്റെ മുമ്പിൽ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞോന്ന് മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കഷ്ടപ്പാടും ദുരിതവും തരുമ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞ് ഹംദും ശുക്റും വർദ്ധിപ്പിച്ച് അള്ളാഹുവിലോട് അടുത്തുകൊണ്ടിരിക്കുന്ന അടിമകളോടുള്ള സ്നേഹം കൂടിക്കൂടി അവരെ വീണ്ടും വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിനിടയിലാണ് അശ്രദ്ധമായി നിസ്കരിക്കുകയും നോമ്പ് നോൽക്കാതിരിക്കുകയും സക്കാത്തിന്റെ പണം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം കൊടുക്കാതിരിക്കുന്നത്. കാരണം ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് അവരുടെ കൽബ് മരിച്ചുപോയി. മറ്റേ പരീക്ഷിക്കപ്പെടുന്ന ആളുടെ കൽബ് ഇപ്പോഴും നല്ല യങ്ങാണ്, എനർജറ്റിക് ആണ്. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാരണം.
രണ്ടാമത്തെ കാരണമായി മഹാനവർകൾ വിശദീകരിക്കുന്നു, വഖറഅ്തുമുൽ ഖുർആൻ, ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷേ വലം തഅമലൂ, നിങ്ങൾ ഒരിക്കലും പ്രവർത്തിക്കുന്നില്ല, ബിഹുദൂദിഹി, ഖുർആനിൽ പറഞ്ഞ ഒരുപാട് വിധിവിലക്കുകളുണ്ട്, ആ വിധിവിലക്കുകൾ അനുസരിച്ചൊന്നും നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അതേ സമയത്ത് ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചു പോകാനുള്ള രണ്ടാമത്തെ കാരണം.
ഞാൻ പറഞ്ഞല്ലോ നിങ്ങളടുത്ത് രണ്ട് കാരണം കേട്ടപ്പോ ഇത് പറയണം, നിങ്ങളോട് പറയണം എന്ന് എനിക്ക് തോന്നിയ കാര്യം രണ്ട് കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാരണമാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് നിങ്ങൾ ഖുർആനൊക്കെ വായിക്കുന്നുണ്ട്, നിങ്ങളടുത്ത് ഖുർആനുണ്ട്, ഇപ്പൊ ആണെങ്കിൽ പരിഭാഷയുണ്ട്, മലയാളം വ്യാഖ്യാനമുണ്ട്, jabbar മാഷിന്റെ ഖുർആൻ ക്ലാസ്സുണ്ട്, എല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ ഖുർആനിലെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് ഈ കണക്ക് വെച്ചിട്ടാണെങ്കിൽ അള്ളാന്റെ പ്രാർത്ഥനയ്ക്ക് ഇനി ഇദ്ദുനിയാവിൽ ഉത്തരം കിട്ടാൻ ഒരു സാധ്യതയില്ല. കാരണം എത്ര വലിയ മുത്തഖിയാണെന്ന് പറഞ്ഞാലും അള്ളാഹ്ക്ക് എത്ര ഇഷ്ടപ്പെട്ട അടിമയാണെന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ എല്ലാ വിധിവിലക്കുകളും പാലിക്കണം എന്ന് എത്ര ആഗ്രഹമുള്ള അടിമയായാലും ഖുർആനിലെ വിധി വിലക്കുമായിട്ട് ഇനി ഈ ഭൂമിന്റെ മുകളിൽ ജീവിക്കാൻ കഴിയൂല ഉസ്താദ്. അതുകൊണ്ട് ഖുർആനിലുള്ള വിധിവിലക്കുകൾ വായിച്ച് അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന ഹൃദയവേദനയോടെ ഹൃദയം പൊട്ടി മരിക്കുകയല്ലാതെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇനി ഈ ദുനിയാവിൽ അള്ളാഹിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള സാധ്യത കുറവാണ് ഈ കാരണം കൊണ്ട് തന്നെ. ഇനി ഒരെണ്ണം കൂടി പറയാണ്ട്, ഇതിനേക്കാളും മാരകമായ ഒരെണ്ണം വരാണ്ട്, അത് നമുക്ക് ആ സമയത്ത് പറയാം. ഇനി അടുത്തത് മൂന്നാമത്തെ കാരണം.
വഖുൽത്തും, നിങ്ങളെല്ലാവരും പ്രഖ്യാപിക്കുന്നുണ്ട്, നുഹിബ്ബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് വെക്കുന്നവരാണ്, അങ്ങേയറ്റം സ്നേഹിക്കുന്നവരാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പ്രസ്താവിക്കുന്നുണ്ട്. പക്ഷേ വലം തഅമലൂ ബിസുന്നതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ജീവിത രീതിയുണ്ട്, ഒരു മാതൃകയുണ്ട്, സുന്നത്തുണ്ട്, ചര്യയുണ്ട്. ആ ചര്യ അനുസരിച്ച് ഒരിക്കലും നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല.
നടക്കാത്ത കാര്യം. ഇതാണ് അടുത്തത് ഞാൻ പറഞ്ഞ രണ്ട് കാരണം. ഈ രണ്ട് കാരണങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് അത് കേൾപ്പിക്കണമെന്ന് തോന്നിയത്. വിശ്വാസികൾ അബദ്ധവശാൽ ഇതറിയാതെ പോകാൻ പാടില്ല.
അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇക്കാരണം കൊണ്ടൊക്കെ ഹൃദയം മരിക്കുമെങ്കിൽ മരിച്ച ഹൃദയവുമായിട്ട് ജീവിക്കുക എന്നല്ലാതെ വിശ്വാസികളുടെ മുമ്പിൽ ഇനി വേറെ ഓപ്ഷൻ ഇല്ല. രണ്ടാ ഒന്ന്, ഖുർആനിലുള്ള നിയമങ്ങൾ അതുപോലെ പാലിച്ച് ജീവിക്കുന്നില്ലാത്തത് കൊണ്ട് വിശ്വാസികളുടെ ഹൃദയം മരിച്ചു പോകുന്നു. രണ്ടാമത്തത്, മുഹമ്മദ് നബിയിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാതൃക അനുസരിച്ച്, ആ സുന്നത്തുകൾ അപ്പടി അനുസരിച്ച് പാലിച്ച് വിശ്വാസികൾ ജീവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും അള്ളാഹിന്റെ പ്രവാചകനോട് ഭയങ്കര സ്നേഹമാണ്, പ്രേമാണെന്നൊക്കെ പറയും. പക്ഷെ നബി കാണിച്ചു തന്ന ജീവിത മാതൃകകൾ നിങ്ങൾ അതുപോലെ ജീവിതത്തിൽ പകർത്തുന്നില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം മരിച്ചിരിക്കുന്നു. അക്കാരണം കൊണ്ട് ഹൃദയം മരിക്കുകയാണെങ്കിൽ വിശ്വാസികൾക്ക് ഹൃദയം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയില്ല. ജീവനുള്ള ഹൃദയവുമായിട്ട് ഒരു വിശ്വാസിയും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടാവാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം ഇക്കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയുടെ മാതൃക അതേപോലെ പിന്തുടരുന്നില്ല എന്നതൊക്കെ ഒരു കുറ്റമായിട്ട് പറയാൻ പറ്റുമോ? മുഹമ്മദ് നബിയുടെ മാതൃക പിന്തുടരാത്തത് കൊണ്ട് ഹൃദയം മരിച്ച് വിശ്വാസിയായിട്ട് ജീവിക്കാലോ. മുഹമ്മദ് നബിയുടെ മാതൃക പിൻപറ്റാൻ ശ്രമിച്ചാലോ ഹൃദയമല്ല മരിക്കുക, ആളെന്നെ ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ വല്ല ജയിലിലും ആയിരിക്കും. അതുകൊണ്ട് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദെ. അപ്പൊ അതുകൊണ്ട് വിശ്വാസികൾ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് തിരിച്ചു വരിക. അള്ളാഹുവിന്റെ പ്രാർത്ഥന സപ്ലൈ, അതിന്റെ ഉത്തരം സപ്ലൈ ചെയ്യൽ നിർത്തിയാണ്. കാരണം ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ വിശ്വാസികളുടെ ഹൃദയം മരിച്ചു പോകുമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ എല്ലാ വിശ്വാസികളുടെയും ഹൃദയം ഏതാണ്ട് മരിച്ചിട്ടുണ്ടാവും എന്നതുകൊണ്ട് ഇനി അള്ളാഹിന്റെ പ്രാർത്ഥന ആകാശം കടന്ന് ഇങ്ങോട്ട് വരാനുള്ള യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥന നിർത്തി പണിയെടുത്തോളൂ എന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം പ്രാർത്ഥന മാറ്റിവെച്ച് നിങ്ങളത് എത്തിപ്പിടിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള വഴി. ഇക്കാരണം കൊണ്ടൊക്കെ ഹൃദയങ്ങൾ മരിക്കുമെന്നും മരിച്ച ഹൃദയം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയില്ല എന്ന് ഉസ്താദ് പറഞ്ഞ സ്ഥിതിക്ക് ഇനി പ്രാർത്ഥിക്കേണ്ട, പ്രവർത്തിച്ചോളൂ. ഇതാണ് എനിക്കിന്ന് പറയാനുള്ള ഒരേ ഒരു കാര്യം.
മരണത്തെ ഞങ്ങൾക്ക് ഭയമാണെന്ന് നിങ്ങളെല്ലാവരും പറയുന്നുണ്ട്. മരണത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളുമില്ല. എല്ലാവർക്കും മരണത്തെ സംബന്ധിച്ച് പേടിയാണ്. മരണത്തെ ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്ന് നിങ്ങളെല്ലാവരും പറയുന്നുണ്ട്. വലം തസ്തഇദ്ദൂ ലഹു, പക്ഷേ ആ മരണത്തിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ തയ്യാറാകുന്നില്ല. മരണത്തിനുള്ള മുന്നൊരുക്കം ഒരിക്കലും നിങ്ങൾ നടത്തുന്നില്ല.
അതിന് ഉസ്താദ് ഇതൊന്നും വേണമെന്ന് വെച്ചിട്ട് പേടിക്കണല്ലേ? നിങ്ങൾ മൂല്യന്മാർ കയറി നിന്ന് ഇങ്ങനെ മരിക്കുന്നതിനെ കുറിച്ചും ഖബറിനെ കുറിച്ചും അസ്രായിലിനെ കുറിച്ചും പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ഈ ഹൊറർ സിനിമ കാണുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന താൽക്കാലികമായ പേടിയുണ്ടല്ലോ, അത്രേ ഉള്ളൂ. കാരണം കൽബ് പണ്ടേ മരിച്ചു, പിന്നെ നിങ്ങൾ ഈ മരണത്തിന്റെ ഓർമ്മ എവിടെ കൊണ്ട് ഇവർക്ക് പേടിയാവാനാ? ഇവരുടെ കൽബ് മരവിച്ച് മരിച്ചു കിടക്കില്ലേ? അപ്പൊ നിങ്ങളിങ്ങനെ വിളിച്ച് അസ്രായിൽ വന്ന് റൂഹ് പിടിക്കുമ്പോൾ പതുപതുത്ത പട്ടുതുണി ഇല്ലേ, എന്താണ് മുളം തണ്ടിൽ അല്ലെങ്കിൽ മുളന്റെ മുളയുടെ ഇടയിൽ മുളങ്കാട്ടിൽ ഇങ്ങനെ വലിച്ചെടുക്കുന്നത് പോലെ വേദനാജനകമായ രീതിയിലുള്ള മരണം എന്ന് പറയുമ്പോൾ ഒന്ന് പേടിക്കും. അത് കഴിഞ്ഞിട്ട് കബറിൽ ചെന്നിട്ട് ആ വടിയും കുന്തായിട്ട് വരുന്ന രണ്ട് മലക്കുകളുടെ പേര് പറയുമ്പോൾ ഓരോന്ന് പേടിക്കും. അത് നിങ്ങൾ ലേലം വിളിയും നിങ്ങളുടെ ബാക്കി പരിപാടിയും പിരിവും എല്ലാം കൂടെ കഴിഞ്ഞ് ഉറക്കം കണ്ണും തിരുമ്പി വീട്ടിലെത്തി ചോറ് നിന്ന് കിടന്നുറങ്ങി രാവിലെ ആകുമ്പത്തിനും മറക്കും. അത്ര ഉള്ളപ്പോൾ മരണപ്പടി. അല്ലാതെ ഇപ്പം മരിക്കും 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 നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും പറയുന്നുണ്ട്, കിട്ടുന്ന വയലിലൊക്കെ പറയുന്നുണ്ട്. മരണം എന്ന് മാത്രം നിങ്ങൾ മലയാളത്തിൽ യൂട്യൂബിൽ അടിച്ചു നോക്കിയേ, മരണം മതപ്രഭാഷണം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മൂല്യന്മാർ ഇവർ ഇഷ്ടമുള്ള വിഷയമാണ് മരണപ്പടി. ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ആൾക്കാർക്ക് ഇതൊന്നും ഏശുന്നില്ലെന്നേ. അതുകൊണ്ട് അതൊക്കെ താൽക്കാലികമായിട്ടുണ്ടാവുന്ന പേടിയാണ്. ഇതിനൊക്കെ കാരണം നിങ്ങൾ ആദ്യം പറഞ്ഞ മൂന്ന് കാരണങ്ങളാൽ തന്നെ ഇവരുടെ ഹൃദയം ഓൾറെഡി മരിച്ചിരിക്കുന്നു എന്നാണ്.
ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ, തീർച്ചയായും പിശാച് നിങ്ങളുടെ ശത്രുവാണ്. ഫത്തഖിദൂഹു അദുവ്വാ, അതുകൊണ്ട് ആ പിശാചിനെ ശത്രുവായിട്ട് തന്നെ നിങ്ങൾ കാണണം എന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫവാത്തഅ്തുമൂഹു അലൽ മആസി, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ പിശാചിനോട് നിങ്ങൾ യോജിക്കുകയാണ്. പിശാചിന്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ തെറ്റുകളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരനാക്കിയിരിക്കുകയാണ് പിശാചിനെ. ഒരിക്കലും ശത്രുവായി നിങ്ങൾ കാണുന്നില്ല.
എന്താ കഥ? അള്ളാനോട് ധിക്കാരം കാണിച്ച് സ്വർഗത്തിന് പുറത്താക്കി അള്ള പടിയടച്ച് പിണ്ടം വെച്ച പിശാചിനെ നിങ്ങൾ വെറുക്കണമെന്നും നിങ്ങൾ നിങ്ങളെ ശത്രുവാണെന്നും എത്രയോ തവണ അള്ള പറഞ്ഞ്, നബി പറഞ്ഞ്, വന്ന നബിമാരൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ആൾക്കാർക്ക് ഇപ്പോഴും ഇഷ്ടം പിശാചിനോടാണ്. അതെന്താ വെച്ചാൽ ആളുകൾക്ക് ഇപ്പൊ മനുഷ്യപ്പറ്റ് കൂടുതലാണ്. അതുകൊണ്ട് പിശാചാണ് മനുഷ്യപ്പറ്റ് പഠിച്ചവനേക്കാളും കൂടുതലുള്ളത്. ചരിത്രത്തിൽ അങ്ങനെയാണ് എന്നതുകൊണ്ട്, ചരിത്രത്തിൽ അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് ആളുകൾക്ക് എന്തോ അറി എന്താണെന്നറിയില്ല, പിശാചിനോടൊരു സ്നേഹമാണ് ആൾക്ക്. അതിപ്പോ വിശ്വാസികളും കണക്കാം. യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, ഷൂട്ട് ചെയ്യുന്നത്, അത് അപ്ലോഡ് ചെയ്യുന്നത് പിശാചിന്റെ പണിയല്ലേ? എല്ലാവരും പിശാചിന്റെ ലോകത്താണ്. പിശാചിനെ അള്ള വെറുക്കണം എന്നും ശത്രുവാക്കണം എന്നും പറഞ്ഞ പിശാചിന്റെ രണ്ട് കൈയും പിശാചിന്റെ തോളിൽ വെച്ചിട്ടാണ് നടപ്പ്. ഇതൊന്നും പോരാഞ്ഞിട്ട് എന്നെ പോലുള്ള പിശാചുക്കൾ എന്നിവർ വിളിക്കുന്ന ഞങ്ങളുള്ള ലൈവിലൊക്കെ വന്നിരുന്നിട്ട് നമുക്ക് സ്മൈലി ഇടുന്നു, ലവ് ഇടുന്നു. പിശാചുമാരോടാണ് കൂട്ട്. നിങ്ങളെ ഹൃദയം മരിച്ചു.
വഖുൽത്തും, നിങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, നഖാഫുന്നാറ, നരകത്തെ ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്, നരകത്തിനെ പേടിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ വഅർഹഖുതും അബ്ദാനകും ഫീഹാ, നിങ്ങളൊക്കെ ദൈനംദിനം നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്.
അതും നേരത്തെ മരണപ്പേടി പറഞ്ഞ പോലെയാണ്. ഖബറിനെ പേടിയുണ്ട്, നരകത്തിനെ പേടിയുണ്ട് എന്നൊക്കെ വെറുതെ നിങ്ങൾ പേടിപ്പിക്കുമ്പോൾ പേടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊരു മോശമില്ലെന്ന് വെച്ചിട്ട് അവരൊന്നും പേടിക്കുന്ന പോലെ അഭിനയിക്കുന്നതാണ് ഉസ്താദെ. വിശ്വാസികൾക്ക് വാസ്തവത്തിൽ നരകത്തിനെ പേടിയില്ല, മരണത്തിനെയും പേടിയില്ല. അവർക്ക് ആകെ പേടിയുള്ളത് പള്ളിക്കത്തെ മൂല്യാരെയും പള്ളിക്കമ്മിറ്റീനെയും ഉമ്മത്തിന്റെ നേതൃത്വത്തിനെയാണ്. അള്ളാനെ പേടിയും നരകത്തെ പേടിയൊന്നും വാസ്തവത്തിൽ കുട്ടികൾക്കില്ല. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാരണം, ഈ അഞ്ച് കാരണം പരിഗണിച്ചാലും ഹൃദയം മരിക്കാത്ത ഒരു മുസ്ലിമും ഉണ്ടാവില്ല. എന്താ ചെയ്യുക? ഇനിയിപ്പോ എന്താ, ഒരു രണ്ട് കാരണം കൂടി ഉണ്ട്, ഒരു കാരണം കൂടി ഉണ്ട്.
നിങ്ങളുടെ വിരിപ്പിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റാൽ, നിങ്ങളെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റാൽ എന്ന് പറഞ്ഞാൽ നേരം പുലർന്ന് നിങ്ങൾ ഉണർന്ന് നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ റമൈത്തും നിങ്ങൾ വലിച്ചെറിയുകയാണ്, ഉയൂബക്കും നിങ്ങളുടെ ന്യൂനതകൾ നിങ്ങൾ വലിച്ചെറിയുന്നു.
അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല കോമഡി സ്കിറ്റ് കാണുന്ന സമയത്താണെങ്കിൽ ഓർമ്മ വരും, അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, രാവിലെ ആയാൽ ഒക്കെ വലിച്ചെറിയൂലേ, വിഴുപ്പുകളൊക്കെ വലിച്ചെറിയൂലേ എന്ന് വിചാരിക്കും, ന്യൂനതകളൊക്കെ വലിച്ചെറിയൂലേ. അതല്ല ഉസ്താദ് പറഞ്ഞത്. രാവിലെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കുന്നതിനെ കുറിച്ചല്ല ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് പറയണത് വെച്ചാൽ രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റ് വരിക, മറ്റുള്ളവരെ കുറ്റം പറയും. അവനവന് ഇഷ്ടം പോലെ കുറ്റം വീട്ടിലുണ്ട്, അവനവൻ്റെ മതത്തിൽ തന്നെ ഇഷ്ടം പോലെ പ്രശ്നമുണ്ട്. അതൊന്നും നോക്കാതെ മറ്റുള്ള ആൾക്കാരുടെ കുറ്റം പറയുക. ഓല് വിശ്വാസിയല്ല, ഓല് അവിശ്വാസിയാണ്, ഓല് നശിച്ചു പോയവരാണ്, ഓല് നരകത്തിലാണ്, ഓല് ശപിക്കപ്പെട്ടവരാണ്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്താലും നിങ്ങളെ ഹൃദയം മരിക്കും.
നിന്നിൽ തന്നെ ഒരുപാട് ന്യൂനതകളുണ്ട്, അത് നീ കാണുന്നില്ല. എന്നിട്ട് വറാ ദുഹൂരിക്കും നിങ്ങളത് വലിച്ചെറിയുകയാണ്, നിങ്ങളുടെ പിന്നിലേക്ക് വലിച്ചെറിയുന്നു. ഈ എന്നിട്ട് വഫ്തറസ്തും ഉയൂബന്നാസ്, ജനങ്ങളുടെ ഐബുകൾ ന്യൂനതകൾ നിങ്ങൾ കണ്ടെത്തുകയും അത് പരസ്യപ്പെടുത്തുകയും നിങ്ങൾക്ക് മുന്നിൽ വിരിച്ചു വെക്കുകയുമാണ്.
ഇത് പറയുമ്പോൾ ഉസ്താദിന്റെ ഒരു പൂർവ്വകാലം കൂടി പറയണല്ലോ, പേഴ്സണലായിട്ടല്ല കേട്ടോ, വ്യക്തിപരമായിട്ടല്ല പറയണേ. ഈ ഉസ്താദിന്റെ ഒരു പൂർവ്വകാലം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഉസ്താദ് തന്നെ ആണെങ്കിൽ ഈ പേരും ഈ മുഖഭാവവും ഈ ശബ്ദവും ഒക്കെ കേട്ട് പരിചയമുള്ള നമ്മളൊരു സുന്നിക്കുട്ടിയായി ജീവിച്ചുകൊണ്ടിരുന്ന കാലത്തുള്ള കാര്യമാണ് പറഞ്ഞത്. മുജാഹിദുകളുടെ കുറ്റം പറച്ചിലെന്നു ഈ ഉസ്താദിന്റെ കുറച്ച് കാലം മുൻപ് വരെയുള്ള പ്രധാന ഹോബി. രാവിലെ എഴുന്നേൽക്കുക, ഇന്നിപ്പോൾ എന്താ വഹാബിന്റെ കുറ്റം പറയാൻ നോക്കിയിട്ട് വഹാബികളുടെ കുറ്റം പറച്ചിൽ മാത്രമായിരുന്നു. വഹാബി കുട്ടികളൊക്കെ സ്റ്റേജിന്റെ മുന്നിൽ വന്നിട്ട് ഉസ്താദിനോട് ചോദ്യം ചോദിക്കും, ഉസ്താദ് ലൈവായിട്ട് പരിഹസിക്കും പരിഹസിക്കും പരിഹരിക്കല പരിഹസിക്കും, കളിയാക്കും, കുറ്റം പറയും. ഇതായിരുന്നു ഉസ്താദിന്റെ ഒരു പ്രധാനപ്പെട്ട പണി കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇനി ഉത്തരം കിട്ടാൻ പോകുന്നില്ല. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, പ്രാർത്ഥന നിർത്തൂ, പ്രവർത്തനം തുടങ്ങും. ഉസ്താദ് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ.
അതുകൊണ്ട് ഫാസഹത്തും റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ കോപിപ്പിച്ചിരിക്കുന്നു. ഫകൈഫ യുസ്തജീബു ലക്കും, അതുകൊണ്ട് ആ റബ്ബ് നിങ്ങൾക്ക് എങ്ങനെ ഉത്തരം നൽകും? മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ യഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിച്ചതായിട്ട് കാണാം. അപ്പൊ ഈ എട്ട് കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളൊക്കെ മരിച്ചുപോയി.
അതുകൊണ്ട് ഇനി രക്ഷയില്ല, നോ രക്ഷ. നിങ്ങളെ ഹൃദയങ്ങളൊക്കെ മരിച്ചു പോയിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം നിലച്ചു പോയിരിക്കുന്നു.